ലക്ഷങ്ങൾ വിതച്ചു, കൊയ്തത് കോടികൾ. സീഡ് സൊസൈറ്റി ഭാരവാഹികളായത് രാഷ്ട്രീയക്കാർ. സീഡ് സൊസൈറ്റിയുടെ പേരിൽ അനന്തു കൃഷ്ണ ജില്ലയിൽ വിതരണം ചെയ്തത് ലക്ഷങ്ങളെങ്കിലും കൊയ്തത് കോടികളാണ്. 8 ബ്ലോക്കുകളിലായി 800 കോടി രൂപയോളം തട്ടിപ്പാണ് സീഡ് സൊസൈറ്റിയുടെ പേരിൽ നടത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം.
തട്ടിപ്പ് മുന്നിൽ കണ്ട് കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുമ്പാണ് അനന്തുകൃഷ്ണ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകിയത്. ഏപ്രിൽ 2-ന് CPM Moolamattom area കമ്മിറ്റിക്ക് പാർട്ടി അക്കൗണ്ടിലേക്ക് അനന്തുകൃഷ്ണ 2.5 ലക്ഷം രൂപ നൽകിയിട്ടുണ്ടെന്ന് ജില്ലാ സെക്രട്ടറി സ്ഥിരീകരിച്ചു. പാർട്ടിയുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾക്ക് കൃത്യമായി അക്കൗണ്ട് സൂക്ഷിക്കാറുണ്ടെന്നും ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ആശങ്കയില്ലെന്നുമാണ് CPM നേതാക്കളുടെ വാദം. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് അനന്തുകൃഷ്ണയിൽ നിന്ന് UDF 2 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കളും സ്ഥിരീകരിക്കുന്നു. പ്രാദേശിക തലത്തിൽ ഏതെങ്കിലും നേതാക്കൾ അനന്തു കൃഷ്ണയിൽ നിന്ന് ഫണ്ട് വാങ്ങിയിട്ടില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വാദം. അനന്തു കൃഷ്ണയിൽ നിന്ന് ഫണ്ട് വാങ്ങിയിട്ടുണ്ടോ എന്നതിൽ BJP നേതൃത്വം ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ നിയമസഭയിൽ പ്രാതിനിധ്യം ഉള്ളതും ഇല്ലാത്തതുമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് വിവിധ പരിപാടികളുമായി ബന്ധപ്പെട്ട് അനന്തു കൃഷ്ണ ഫണ്ട് നൽകിയിട്ടുണ്ടെന്നാണ് അനൌദ്യോഗിക വിവരം. സീഡ് സൊസൈറ്റി രൂപീകരിച്ച ശേഷം ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് തല ഭാരവാഹികളെ തിരഞ്ഞെടുത്തതിൽ അനന്തു കൃഷ്ണ നടത്തിയത് കൃത്യമായ ഇടപെടലാണ്. ജില്ലാ തലത്തിൽ പ്രധാന രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും മുൻ ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തിയാണ് സീഡ് സൊസൈറ്റി രൂപീകരിച്ചത്. ജില്ലയിലെ 8 ബ്ലോക്കുകളിലും ഭാരവാഹികളെ തിരഞ്ഞെടുത്തതിലും ഇതേ മാനദണ്ഡം പാലിച്ചു. മുൻ ജനപ്രതിനിധികൾ, നിലവിലെ ജനപ്രതിനിധികൾ എന്നിവരും സീഡ് സൊസൈറ്റി ഭാരവാഹികളായി. നെടുങ്കണ്ടം ബ്ലോക്ക് പ്രസിഡന്റായി നിയമിച്ചത് CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറിയെയാണ്. ഇതേ ബ്ലോക്കിൽ ഉൾപ്പെടുന്ന സേനാപതി പഞ്ചായത്തിൽ വാർഡ് പ്രൊമോട്ടറായി നിയമിച്ചത് പഞ്ചായത്ത് അംഗമായ കോൺഗ്രസ് വനിതാ നേതാവിനെയാണ്. ശാന്തമ്പാറ പഞ്ചായത്തിൽ CPM വനിതാ നേതാവിന്റെ ബന്ധുവാണ് seed coordinator. CPM Koottar local committee സെക്രട്ടറിയെയാണ് കരുണാപുരത്തെ seed society ഭാരവാഹിയായി നിയമിച്ചത്. വ്യാപകമായി പണം തട്ടിയെന്ന വീട്ടമ്മമാരുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം കമ്പംമെട്ട് പോലീസ് കേസെടുത്തിരുന്നു. CPMന്റെ മുൻ പഞ്ചായത്ത് അംഗമാണ് രാജാക്കാട് പഞ്ചായത്തിൽ സീഡ് സൊസൈറ്റിയുടെ പ്രധാന ഭാരവാഹി. കുമളിയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ കോൺഗ്രസ് വനിതാ നേതാവും സീഡ് സൊസൈറ്റി ഭാരവാഹിയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.